പ്രിയപ്പെട്ടവരെ, അപ്പം എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്പോൾ നമ്മൾ പൊതുവേ പലതരത്തിലുള്ള രോഗങ്ങൾ, സത്യത്തിൽ ഏലത്തിനുണ്ടാകാത്ത രോഗങ്ങളൊന്നും തന്നെ നിലവിലില്ല. എല്ലാ രോഗങ്ങളും ഏലത്തിന് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമുക്കിന്ന് ഒരു രോഗത്തെ നമുക്ക് പരിചയപ്പെടാം. Colletotrichum എന്ന് പറഞ്ഞൊരു തട്ടമറിച്ചിൽ പോലെ ഒരു രോഗം വന്ന് നമ്മുടെ തോട്ടങ്ങളിലെല്ലാം തന്നെ പത്ത് നൂറ് ചെടികൾ നിൽപ്പുണ്ടാകും. നൂറ് ചെടികൾ നിൽക്കുന്നതിനകത്ത് ചിലപ്പോൾ ഒരു നാ മൂന്നോ നാലോ ചെടികൾ പെട്ടെന്ന് ഒരാഴ്ച കൊണ്ട് ചോട് മറിഞ്ഞിങ്ങനെ സ്റ്റം അടിഭാഗം നല്ല ഉണങ്ങിപ്പോയി കട്ടിയായിട്ട് മറിഞ്ഞു പോകുന്നൊരു പ്രവണത കഴിഞ്ഞ ഇടക്കാലങ്ങളിൽ ചിലർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ട്. ഒട്ടുമിക്ക തോട്ടങ്ങളിലുണ്ട്. ഒന്നോ രണ്ടോ ചെടിയെ കാണത്തുള്ളൂ. ആ രണ്ട് ചെടി കാണുമ്പോൾ നമ്മളോർക്കും അത് തട്ടമറിച്ചിലായിരിക്കും എന്ന് ഓർക്കും. പക്ഷേ അല്ല, അത് Colletotrichum എന്ന് പറഞ്ഞൊരു ഫംഗസ് കൊണ്ടുണ്ടാകുന്ന ഒരു രോഗമാണ്. അപ്പോൾ നമ്മളതിന് ഈ ഭാഗങ്ങൾ എനിക്ക് കംപ്ലീറ്റ് പോയതാണ്. കാരണം ഒരാഴ്ച കൊണ്ട് അത് പോയതാണ്. അത് ഇതുണ്ട് ഈ ചെടിയൊക്കെ ആ Colletotrichum ഫംഗസിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് നഷ്ടപ്പെട്ടു പോകേണ്ട ചെടികളായിരുന്നു. പക്ഷെ നമ്മളതിനെ രണ്ട് ഫംഗിസൈഡൊക്കെ കൊടുത്ത്, ഫംഗിസൈഡ് എന്ന് പറഞ്ഞാൽ ഒരു സിസ്റ്റമിക് ആൻഡ് കോണ്ടാക്ട് ഫംഗിസൈഡും ബാക്ടീരിയനുള്ളൊരു ബാക്ടീരിയൽ ഇതിനുള്ള ഒരു രോഗത്തിനോടുള്ള സാധനം കൂടെ ചേർത്ത് കുളിപ്പിച്ചടിച്ച് ചോട്ടി നിർത്തി രണ്ട് മൂന്ന് നനയും നനച്ചപ്പം അത്യാവശ്യം അതൊന്ന് മാറി വന്നിട്ടുണ്ട്. പക്ഷേ അത് പൂർണ്ണമായിട്ടൊന്നും മാറിയിട്ടില്ല. അതിൻ്റെ രോഗലക്ഷണം എന്ന് പറഞ്ഞാൽ ഏലത്തിൻ്റെ ചുവട് ഭാഗത്ത് നല്ല കട്ടിയായിട്ടിരിക്കും എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആയി പോകുന്നതാണ് ഇതിൻ്റെ ലക്ഷണം. അപ്പോൾ കാണിക്കും ഇതെല്ലാം ഇതിനകത്തൊക്കെ ഒത്തിരി തട്ടയുണ്ടായി, നമ്മളെല്ലാം വെട്ടിക്കളഞ്ഞാണേ. നമുക്ക് നോക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ ഭാഗം ഇങ്ങനെ ഒരുമാതിരി ഉണങ്ങി പിടിച്ച പോലായിട്ട് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഇവനെ അങ്ങ് നഷ്ടപ്പെട്ടു പോകും. ഏറെക്കുറെ ഇതിൻ്റെ ഇത് വെള്ളം കൊടുത്തൊക്കെ നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ ഇവിടം നമ്മൾ ഹാ ഇത് കൊടുത്തില്ലെങ്കിൽ ഇങ്ങനെ ഉണങ്ങി ഇങ്ങനെ ഭയങ്കര കട്ടിയായിട്ടിരിക്കും. കട്ടിയായിട്ടിരുന്നിട്ട് എന്താവും, തട്ട അങ്ങ് മറിഞ്ഞങ്ങ് പോകും. നമ്മളിവിടെ നോക്കുമ്പോൾ ഭയങ്കര പിന്നെ ഇതായിരിക്കും. ചെടിയുടെ മേളിലേക്ക് തട്ടയിലായിട്ട് നിൽക്കുമ്പോൾ ഒരു പച്ചപ്പും ഉണ്ടാകും. ഇത് അതാണ് ഈ രോഗത്തിൻ്റെ പ്രധാന ലക്ഷണം. അതെല്ലാവരും നമ്മൾ ഓർക്കും പിത്തിയായിരിക്കും എന്ന് പറഞ്ഞാൽ ഈ തട്ടമറിച്ച് റൈസോട്ടോണിയ വിഭാഗത്തിൽപ്പെടുന്ന രോഗങ്ങളൊക്കെയാണെന്ന് പറഞ്ഞാൽ നമ്മൾ അതിനുള്ള എല്ലാം കൊടുക്കാറുണ്ട്. അപ്പോൾ നമുക്കൊരു എക്സാമ്പിൾ നോക്കിയാൽ ഇത് കണ്ടോ, ഇങ്ങനെ അങ്ങ് പോകും. ഇതാണ് ഇത് ഇങ്ങനെ ഹാർഡായിട്ട് ഒരു വളരെ വേഗത്തിൽ അതിതീവ്രമായിട്ട് സ്പ്രെഡാകുന്ന ഒരു രോഗമാണ് ഈ Colletotrichum എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഉണ്ടാക്കാനുള്ള പ്രധാന കാരണം മീലിബഗാണ്. മീലിബഗ് മീലിബഗുള്ള തോട്ടക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ നിങ്ങൾ മീലിബഗിന് മരുന്ന് കൊടുത്തോളുക. അല്ലെങ്കിൽ ഈ രോഗം അതിതീവ്രമായിട്ട് സ്പ്രെഡാകും. നമ്മുടെ മീലിബഗ് വേര് മുഴുവൻ മരുന്ന് കൊടുത്തതിന് ശേഷം നല്ലൊരു സിസ്റ്റമിക് ആൻഡ് കോണ്ടാക്ട് രീതിയിലുള്ള ഫംഗിസൈഡ് കൊടുക്കുക. അതിനുശേഷം ബാക്ടീരിയനുള്ള എന്തെങ്കിലും ഒരെണ്ണം കൂട്ടി കലക്കി നല്ല ട്രെഞ്ചിങ് ആൻഡ് സ്പ്രേയിങ് കൊടുത്താൽ അത്യാവശ്യം ഇതിനെ പിടിച്ച് നിർത്താം. അതുകൊണ്ട് ഇതിങ്ങനെ ഇങ്ങനെ മറിഞ്ഞു പോകും. നമ്മൾ തട്ടമറിച്ചിലുള്ള മരുന്നുകളെല്ലാം കൊടുക്കും, പക്ഷേ ഒരു രക്ഷയും കാണത്തില്ല. ഇങ്ങനെ ഒടിഞ്ഞ് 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 അവനതങ്ങ് പോകും. ഉണ്ടോ? ഇതൊക്കെ ഇതൊക്കെ എനിക്കൊരു പത്ത് മുപ്പത് ചെടിക്ക് മേളിൽ ഇത് തന്നെയായിരുന്നു അവസ്ഥ. പടാന്നങ്ങ് വിട്ടുപോയേക്കും.
അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഇത് തട്ടമറിച്ചിലല്ല. തട്ടമറിച്ചിലുള്ള ഇങ്ങനെ നമ്മുടെ ചിലപ്പം ഒരു പത്തിരുന്നൂറ് ചെടി നിൽക്കുമ്പോൾ അതിൻ്റെ സെൻട്രലായിരിക്കും ഒരു മൂന്നോ നാലോ ചെടിക്കായിരിക്കും ഇങ്ങനെ കണ്ടുവരുന്നത്. അപ്പം പുതിയൊരു ഫംഗസ് ആൻഡ് ബാക്ടീരിയൽ പ്രശ്നങ്ങൾ കൂടെ നമ്മുടെ ഏലത്തോട്ടങ്ങളിലേക്കൊക്കെ വ്യാപകമായിട്ട് എത്തിയിട്ടുണ്ട്. ഉണ്ടോ, എനിക്കിവിടെ ഈ ഭാഗം കംപ്ലീറ്റ് അങ്ങനെ ഒരു മൂന്ന് ദിവസങ്ങൾ കൊണ്ടാണ് ഈ ചെടി കംപ്ലീറ്റ് അങ്ങനെ പോയത്. പോയെന്ന് പറഞ്ഞാൽ നമ്മളൊരു മൂന്ന് ദിവസം ശ്രദ്ധിക്കാതെ വന്നപ്പോഴത്തേക്കും ഇത്രയും ചെടി വീണുപോയി. വീണുപോയെന്ന് പറഞ്ഞാൽ ഈ ഒരു ക്രമത്തിനായി ഒരു കാറ്റുകൂടെ അടിച്ചപ്പോഴത്തേക്കും പടപട പടപടാന്ന് ആ സാധനം മറിഞ്ഞു പോയി. മഴക്കാലത്ത് നമ്മൾ നോക്കുമ്പോൾ അത് ഏറെക്കുറെ ഒരു പച്ച കളറിലൊക്കെയാണ് നിന്നത്. പക്ഷേ അതാ വെയിലോട് അടിച്ച് വന്നപ്പോഴത്തേക്കും അതിതീവ്രമായിട്ട് അത് പട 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 പടാന്നങ്ങ് കയറി അത്രയും ചെടികളങ്ങ് പോയി. ഞങ്ങൾ റീപ്ലാന്റ് ചെയ്ത് വിട്ടത് അതേ നടക്കത്തുള്ളൂ. ഇനി അത് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ നമുക്ക് പറ്റത്തില്ല. കാരണം നല്ല പച്ചപ്പിൽ നിൽക്കുന്ന ചെടിയായിരിക്കും പെട്ടെന്ന് ഇങ്ങനെ പോകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള രോഗങ്ങൾ കണ്ടുവരുന്നുണ്ടെന്ന് പറഞ്ഞ് ഒത്തിരി ആൾക്കാർ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞായിരുന്നു. അപ്പം അതാണ് ഈ Colletotrichum എന്ന് പറഞ്ഞൊരു ഫംഗസിനെ കുറിച്ചാണ്. അതിനെക്കുറിച്ച് വിശദമായിട്ട് നമുക്കൊരു പോസ്റ്റ് എഴുതിയിടാം. പ്രിയപ്പെട്ടവരെല്ലാവരും തന്നെ ശ്രദ്ധിച്ചോളുക. അപ്പം വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നമ്മൾ വെള്ളം നനച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഇത് വെള്ളം നനയുടെ കഴിഞ്ഞ ദിവസം ഒരു വാട്ടർ വെള്ളം നനയുടെ വീഡിയോ ഇട്ടിരുന്നില്ല. ഇത് രണ്ടാമത്തെ വെള്ളം നന കേട്ടോ. നമ്മൾ ഗ്രീൻ ഹോസ് ഇട്ടുള്ള വെള്ളം നന. മിസ്റ്റ് ഇട്ട് വരുന്ന ഭാഗങ്ങളിൽ ഇവിടെ മിസ്റ്റ് ഇട്ടിട്ടില്ല. ഇത് പാട് പിടിച്ച പണിയാണ്. ഈ ഓസ് വലിച്ചുള്ള പോക്കൊക്കെ നമുക്ക് വലിയ പാടാണ്. അതൊക്കെ ശരങ്ങളൊക്കെ വളർന്നു വരുമ്പോഴും എല്ലാത്തിനും ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യം. ഇത് ഓസിട്ട് എന്നാലും നമുക്ക് നമ്മുടെ ചെടികളെ സംരക്ഷിച്ച് നിർത്തേണ്ട കടമ നമുക്കുള്ളതുകൊണ്ട് നമ്മൾ ഓസിട്ട് വെള്ളം നനയ്ക്കുന്നു. രണ്ട് വിധത്തിൽ മൂന്ന് വിധത്തിലൊക്കെ നാലഞ്ച് വിധത്തിൽ നമുക്ക് വെള്ളം നനയ്ക്കാവുന്ന. നമുക്ക് മൈക്രോ സ്പ്രിംഗ്ലെയർ വെക്കാം, സാധാ സ്പ്രിംഗ്ലെയർ വെക്കാം, മുകളിലേക്ക് അടിക്കുന്ന സ്പ്രിംഗ്ലെയർ വെക്കാം. ഇത് നമ്മുടെ പൈപ്പിട്ടുള്ള നന. കവാത്തൊക്കെ എടുത്ത് വരുന്നു. യാരാമില എന്ന കമ്പനിക്കാരുടെ പ്ലോട്ടാണ് ഇത് കേട്ടോ. യാരാ കമ്പനിക്കാർക്ക് ഡെമോ ചെയ്യാൻ വേണ്ടി കൊടുത്തിരിക്കുന്ന പ്ലോട്ട് കംപ്ലീറ്റ് ഒടിഞ്ഞു പോയ പ്ലോട്ടായിരുന്നു ഇത്. പക്ഷേ അത് അവരുടെ പ്രോഡക്റ്റ് ചെയ്ത് വലിയ കുഴപ്പമൊന്നുമില്ല, നന്നായിട്ടൊക്കെ കയറി. ചിമ്പൊക്കെ നല്ല കരുത്തോടെയാണ് വരുന്നത്. ശരമൊക്കെ അടിപൊളിയായിട്ടാണ് വരുന്നത്. അതൊരു ക്രമത്തിനകത്ത് നോക്കുവാണെങ്കിൽ കംപ്ലീറ്റ് ആ കാറ്റടിച്ചും അഴുകലും വന്ന് കംപ്ലീറ്റ് ഒടിഞ്ഞ് പറഞ്ഞു പോയ ഭാഗമായിരുന്നു ഇത്. പക്ഷേ നന്നായി ഓസിട്ടുള്ള വെള്ളം തന്നെയാണ്. ശരങ്ങളൊക്കെ അഴുകൽ ബാധിച്ച് പോയ ചെടികളായിരുന്നു. ശരങ്ങൾ പുതിയ ശരങ്ങളെല്ലാം നല്ല കാ പിടിച്ചായിരുന്നു. അപ്പോൾ അത്യാവശ്യം വേനൽക്കായ നമുക്ക് ഇതിനകത്ത് എടുക്കണമെന്ന് പറഞ്ഞുള്ള പണിയാണ്. നിർത്താതുള്ള ഫോളിയാർ, നിർത്താതുള്ള വളപ്രയോഗങ്ങൾ, നിർത്താതുള്ള ഫംഗിസൈഡ്, ഇൻസെക്ടിസൈഡ് എല്ലാം കൊടുത്ത് പോകുന്നു. അപ്പോൾ പ്രിയപ്പെട്ടവരെ, വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ഈ ഫംഗസിനെ കുറിച്ച് കൃത്യമായി പഠിച്ച് മരുന്നുകൾ ചെയ്തോളുക. നമ്മുടെ തോട്ടത്തിൽ നൂറിൽ നൂറ് ചെടികൾക്ക് ഉണ്ടാകത്തില്ല. കാരണം Colletotrichum എന്ന് പറഞ്ഞ ഫംഗസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫിസേറിയം ഉണ്ടാകും, ഫിസേറിയം കാണും. അതേപോലെ തന്നെ മറ്റു രോഗങ്ങളിൽ അതിതീവ്രമായിട്ട് ഫംഗസ് പിടിച്ച് അത് പിടിപ്പിക്കുക. ആ ഫംഗസിൻ്റെ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതിനെക്കുറിച്ച് വിശദമായിട്ട് നമുക്കൊരു പോസ്റ്റായിട്ട് എഴുതിയിട്ടേക്കാം. അപ്പോൾ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.